നമസ്കാരം, പ്രകാശാണ്, RAMACHANDRA HANDLOOMS. 549 രൂപയുടെ soft silk saree കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വെറും 549 രൂപയുള്ളൂ. 610 രൂപയാണ് നമ്മുടെ MRP. Discount കഴിഞ്ഞിട്ട് 549 രൂപ. ഇത്രയും കളർ ചാർട്ടും ഇത്രയും ഡിസൈൻസും ഇപ്പൊ നമ്മുടെ റെഡി സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീനാണ് വരുന്നത്. ഇതതിന്റെ നേവി വരുന്നുണ്ട്, പീക്കോ ഗ്രീൻ വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അതിന്റെ ഡിസൈൻസ് നോക്കുക, സെയിം ഡിസൈൻസ് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിലവിൽ 6 കളർ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. 6 കളറിൽ ഡിസൈൻസിലും ചേഞ്ചസ്, ബോക്സും വരുന്നുണ്ട്, നമ്മുടെ ഒരു മാംഗോ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഇതേ ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റെഡി സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ആവശ്യത്തിനനുസരിച്ചുള്ള പീസും ഉണ്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ എല്ലാ ചേച്ചിമാർക്കും ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. Thank you.